നമ്മളിപ്പോൾ ഉള്ളത് ശാന്തിഭവൻ്റെ മുമ്പിലാണ്. എൻ്റെ പ്രൊഫൈലിൽ നിങ്ങൾക്കൊരു വീഡിയോ കാണാം, ടു മില്യൺ വ്യൂവേഴ്സ് ആയിട്ടുള്ള. അത് ഈ ശാന്തിഭവനെ കുറിച്ചായിരുന്നു. ഒരുപാട് ചോദ്യങ്ങളാണ് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഇൻബോക്സിലും വന്നിട്ടുള്ളത്. പറ്റാവുന്ന മറുപടികളൊക്കെ നൽകിയിട്ടുണ്ടെങ്കിലും വിശദമായ ചില മറുപടികൾ നൽകണം എന്ന് തോന്നിയതുകൊണ്ട് വീണ്ടും ശാന്തിഭവനിലേക്ക് എത്തിയതാണ്. നമുക്ക് വിശദമായി തന്നെ ശാന്തിഭവനെ കുറിച്ച് അറിയാം.
ഏറെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ: ശാന്തിഭവനിൽ എത്ര മക്കളുണ്ട്, ശാന്തിഭവൻ സന്ദർശിക്കാൻ പറ്റുമോ, അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമോ, ശാന്തിഭവൻ എങ്ങനെ സഹായിക്കാം, എവിടെയാണ് ശാന്തിഭവൻ?
ഇവിടെ എത്ര മക്കളുണ്ട് എന്നുള്ളത് അതൊരു കൃത്യമായ കണക്ക് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇന്ന് രാത്രി കഴിഞ്ഞ് നാളെ നേരം പുലരുമ്പോൾ ചിലപ്പോൾ പുതിയൊരു കൈക്കുഞ്ഞായിരിക്കാം ഈ വരാന്തയിൽ നമ്മൾ കാണുന്നത്. അത്തരത്തിൽ അവകാശപ്പെടാൻ ഭൂമിയിൽ ആരുമില്ലാത്ത ഈ സ്ഥാപനത്തിൻ്റെതായി മാത്രം വളരുന്ന ഒരുപാട് മക്കളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ സന്ദർശിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് ദിവസവും ഏത് നിമിഷവും ഇവിടെ സന്ദർശിക്കാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ പ്രസവിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞ കുഞ്ഞു മുതൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത പതിനേഴ് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ വരെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ സ്കൂളിൽ പോകുന്ന പഠിക്കാൻ പോകുന്നൊക്കെ സമയത്താണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളിവിടെ വരുമ്പോൾ അവരെ എല്ലാവരെയും നിങ്ങൾക്ക് ഒരുമിച്ച് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഒഴിവ് ദിവസങ്ങളിൽ നിങ്ങളിവിടെ അറിയിച്ചു വന്നു കഴിഞ്ഞാൽ ആർക്കും പ്രയാസമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ സന്ദർശിക്കാവുന്നതാണ്. അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, അതിനെക്കുറിച്ച് അഡോപ്ഷൻ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഇവിടുത്തെ സ്റ്റാഫായുള്ള ഷബീറിനോട് ചോദിച്ചറിയാം. ഷബീർ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഈ അഡോപ്ഷനെ പോലെ മറ്റൊരു സംവിധാനമാണ് ഫോസ്റ്റർ കെയർ എന്ന് പറയും. ഫോസ്റ്റർ കെയർ എന്ന് പറഞ്ഞാൽ താൽക്കാലിക സംരക്ഷണമാണ്. അതായത് നമ്മുടെ സ്ഥാപനത്തിൽ എഴുപതോളം കുട്ടികളുണ്ട്. ഈ എഴുപതോളം കുട്ടികളെ ഒരു വീട്ടിലെ അന്തരീക്ഷത്തിൽ വളർത്താൻ നമുക്ക് കഴിയില്ല. അതായത് ഒരു പാരൻസ് നോക്കുന്ന രീതിയിൽ നമ്മൾ എങ്ങനെ നോക്കിയാലും ഏത് രീതിയിൽ നോക്കിയാലും ആ ഒരു ഫീലിംഗ് ആ മക്കൾക്ക് കിട്ടില്ല. അപ്പോൾ ഈ പദ്ധതി ഉദ്ദേശിക്കുന്നത് പുറമേയുള്ള രക്ഷിതാക്കൾക്ക് താൽക്കാലികമായിട്ട് സംരക്ഷിക്കാൻ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. അതായത് അതിലവർ ഉദ്ദേശിക്കുന്നത് ഒരു പാരൻസിൻ്റെ ആ സ്നേഹവും വാത്സല്യവും കിട്ടുക എന്നുള്ളതാണ് ഈ കുട്ടികൾക്ക്. അപ്പോൾ ഒരു വർഷമാണ് ഇതിൻ്റെ കാലാവധി. ഈ ഒരു വർഷം സംരക്ഷിച്ചിട്ട് അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ രണ്ട് വർഷം തുടർച്ചയായി സംരക്ഷിച്ചു കഴിഞ്ഞാൽ അവർക്കത് അഡോപ്ഷൻ ആക്കിയിട്ട് മാറ്റാമെന്നുള്ളതാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. അതാണ് ഫോസ്റ്റർ കെയർ എന്നുള്ള സംവിധാനം.
എങ്ങനെ ഈ സ്ഥാപനത്തെ സഹായിക്കുക എന്നുള്ളതാണ്. തീർത്തും ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനമായിട്ടും ഗവൺമെൻറ്റിൻ്റെ യാതൊരുവിധ സഹായവും എത്തിപ്പെടാത്ത ഈ സ്ഥാപനത്തെ സഹായിക്കാൻ നമുക്കതിൻ്റെ സ്ഥാപകനായിട്ടുള്ള നാസർ മാഷോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. പക്ഷേ നമ്മൾ നേരിടുന്നൊരു വലിയ ചോദ്യമാണ് ഈ സ്ഥാപനത്തെ എങ്ങനെ സഹായിക്കുക എന്നുള്ളത്.
ഈ സ്ഥാപനത്തിന് ഇതിന് സാമ്പത്തികമായിട്ടുള്ള സഹായമാണല്ലോ ഇതിന് വേണ്ടത്.
തീർച്ചയായിട്ടും
നമുക്കൊരു മാസം ഇത് റൺ ചെയ്ത് പോകാൻ, ഇപ്പോൾ നിലവിലുള്ള സ്ഥാപനം റൺ ചെയ്യാൻ തന്നെ ഏകദേശം എട്ട് ലക്ഷം രൂപയോളം, ഏഴ് ടു എട്ട് നോർമൽ റണ്ണിങ്ങിന് ചിലവ് വരുന്നുണ്ട്.
അതൊക്കെ ജനങ്ങൾ, അല്ലല്ല ഒരു മാസം ഒരു മാസത്തിൽ അതൊക്കെ ജനങ്ങൾ തന്നിട്ടാണ് അത് നടക്കുന്നത്.
വർഷത്തിലോ? ഒരു മാസത്തിലെ? അതെ. ആ.
സർക്കാരിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസിയിൽ നിന്നോ ഒരു പൈസ പോലും ഇവിടെ കിട്ടുന്നില്ല.
ഇല്ലില്ല. ആ
വിദേശ സഹായങ്ങളൊന്നുമില്ല.
ആ ആ
എല്ലാം ജനങ്ങൾ അവരുടെ ബർത്ത്ഡേക്കും അതുപോലുള്ള ആഘോഷങ്ങൾക്കൊക്കെ ഇവിടെ വരുന്ന കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, എന്തെങ്കിലും സംഭാവന തരുന്നു, അങ്ങനെയുള്ള ഇത് മാത്രമാണുള്ളത്.
ആ. ഇപ്പം നമ്മൾ രണ്ടാമത്തെ പ്രൊജക്റ്റിനാണോ കൂടുതൽ സഹായമായിട്ട് വരുന്നത്?
ആ നമ്മളിപ്പോൾ ഏറ്റവും ആവശ്യമുള്ളത് അതാണ്. അതായത് രണ്ടാമത്തെ പ്രൊജക്റ്റ് പറഞ്ഞാൽ സെറിബ്രൽ പാൾസി, ഓട്ടിസം, അതേപോലുള്ള രോഗങ്ങൾ ബാധിച്ച് ഒരിക്കലും ആ രോഗത്തുനിന്ന് വിമുക്തി നേടാൻ കഴിയാത്ത രൂപത്തിൽ വീടുകളിൽ അടക്കപ്പെട്ട കുട്ടികളുണ്ട്.
ഈ രണ്ടാമത്തെ പ്രൊജക്റ്റ് എന്ത്? ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അതൊരു പാവപ്പെട്ട ആളുടെ മക്കളാണെങ്കിൽ അവരെ നോക്കാനൊക്കെ ആ അവർക്ക് പിന്നെ പണിക്ക് പോകേണ്ടി വരും, ആ സമയത്ത് ഈ കുട്ടികളെ നോക്കേണ്ടി വരും.
ഉം ഉം.
അതൊക്കെ പ്രശ്നങ്ങളാണ്.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനത്തെ ഒരു കുട്ടി ഒരു വീട്ടിലുണ്ടായാൽ ആ വീട് അതോടുകൂടി ദാരിദ്ര്യത്തിൻ്റെ താഴെ തട്ടിലേക്കാണ് പോവുക ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ കുട്ടിയെ നമ്മൾ റെസിഡൻഷ്യലായിട്ട് ഏറ്റെടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും, ആ കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റ്, തെറാപ്പികളൊക്കെ കൊടുത്ത് ആ കുട്ടിയെ നമ്മൾ പരിചരിക്കും. ആവശ്യമുണ്ടാകുമ്പോൾ അവർക്ക് വന്ന് കാണാം, അല്ലെങ്കിൽ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, ഒന്നോ രണ്ടോ ദിവസം നിർത്തി വീണ്ടും ഇവിടെ തന്നെ കൊടുന്നാക്കാം. അതൊന്നും ഒരു പൈസയും ചെലവില്ലാതെ അവർക്ക് അങ്ങനെയുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം അതിനുവേണ്ടി വാങ്ങിച്ചതാണ്.
ഉം ഉം.
ഇനി ഇതിൽ പിന്നെ ഒരു വലിയ ബിൽഡിങ് ഉണ്ട്, അത് പതിനാറായിരം സ്ക്വയർ ഫീറ്റ് വരും.
ഉം ഉം.
ആ പതിനാറായിരം സ്ക്വയർ ഒരു സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപയാണ്.
ഉം
അങ്ങനെ പതിനാറായിരം ആളുകൾ രണ്ടായിരം രൂപ വീതം തരികയാണെങ്കിൽ ആ പദ്ധതി വളരെ പെട്ടെന്ന് നടപ്പാക്കാൻ സാധിക്കും.
ഉം ഉം. തീർച്ചയായിട്ടും.
അതാണ്
അപ്പോൾ വലിയൊരു ഭീമമായ സഹായം ആവശ്യമുണ്ടല്ലേ?
ആവശ്യമുണ്ട്. ഏകദേശം മൂന്ന് ചില്ലാം കോടി രൂപയോളം ഈ പിന്നെ ബിൽഡിങ്ങിന് തന്നെ വരും. പിന്നെ അതിലേക്ക് വേണ്ടുന്ന കുറേ എക്യുപ്മെൻസുകളുണ്ട്, അതൊക്കെ പിന്നീട് ചിന്തിക്കേണ്ട വിഷയമാണ്.
ഉം ഉം ഉം.
അപ്പോൾ അത് കൂടെ ആകുമ്പോഴേക്ക് വലിയൊരു സംഖ്യ അതിൻ്റെ ചെലവിന് വരും.
എവിടെയാണ് ശാന്തിഭവനം എന്ന ചോദ്യം നമ്മൾ ഒരുപാട് തവണ അഭിമുഖീകരിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയിലെ പൂവഞ്ചിനയിലാണ് ശാന്തിഭവനം സ്ഥിതി ചെയ്യുന്നത്. എൻ എച്ച് അറുപത്താറ് കടന്നു പോകുന്നതുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്നാണെങ്കിലും കാസർഗോഡ് നിന്നാണെങ്കിലും ബസ് മാർഗവും രണ്ടത്താണിയിൽ എത്തിപ്പെടാവുന്നതാണ്. ഇനി ട്രെയിൻ മാർഗമാണെങ്കിൽ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനും കാസർഗോഡ് ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് തിരൂർ റെയിൽവേ സ്റ്റേഷനുമാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്.